കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഐഷുവിന്റെ സ്കൂളില് മറ്റേതൊക്കെ ഉണ്ടാവൂലേ, മീറ്റിംഗ് ഒക്കെ ഉണ്ടാവൂലേ?
മീറ്റിംഗ് ഒക്കെ ഉണ്ടാവും. ഇതിവിടെ ഒന്നും ഉണ്ടാവില്ല ചർച്ച മീറ്റിംഗിൽ. എന്തേത്താ എന്തേത്താ?
ആ സമയത്ത് മീറ്റിങ്ങിന്, പാരന്റ്സ് മീറ്റിങ്ങിന് ആരാ പോവുക?
ഞാന് ഇവൻ പറയാട്ടോ, വടിയൊക്കെ കുത്തിപ്പിടിച്ച് ഞാൻ ഇങ്ങനെ പോകും.
എങ്ങനാ പോവുക? ഏ അങ്ങനല്ല, വടിയൊക്കെ കുത്തിവെച്ച് ലിപ്സ്റ്റിക് ഒക്കെ ഉണ്ടാകും, അപ്പോഴും കയ്യല് ബാധിക്ക്
അല്ല, ഇങ്ങപ്പ പിന്നെ ആരാക്കിയാ?
അല്ലേ?
ഇതിപ്പോൾ കുറേ നാളായി ഇതിൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എവനുണ്ടെങ്കിൽ പലവട്ടം എവനെ ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ള അവരുടെ വയസ്സ് പറഞ്ഞ് ഇതേ കണക്ക് കളിയാക്കില്ലെന്നുള്ളൊരു കാര്യം. ആ സമയത്തുണ്ടെങ്കിൽ പിന്നെ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതേ കണക്ക് എൻ്റെ ഭാര്യ കണ്ട് ഇതേ കണക്ക് തമാശ പറയുന്നതേ ഉള്ളൂ, അത് ഫാമിലി ആകുമ്പോഴത്തേക്ക് അങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഉണ്ടെങ്കിൽ ഇതേ കണക്കത്തുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് പോകുമായിരുന്നു. പിന്നെയും പിന്നെയും ഈ വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് മനഃപൂർവ്വം ഈ വയസ്സിനെ പറ്റി മാത്രം പറഞ്ഞാണ് കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവനറിയാം ഇതേ കണക്ക് ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആൾക്കാരുണ്ടെങ്കിൽ ഇത് ഇഷ്ടപ്പെടാതെ പിന്നെയും പിന്നെയും കമൻറ്റ്സ് ഇട്ടുകൊണ്ടിരിക്കുമെന്ന് അവനറിയാം. എന്നിട്ട് പോലും ഉണ്ടെങ്കിൽ മനഃപൂർവ്വം ഇത് പറയുന്നുണ്ടെങ്കിൽ രണ്ട് റീസൺസാണ്. ഒന്നുണ്ടെങ്കിൽ മനഃപൂർവ്വം ഉണ്ടെങ്കിൽ വ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു പരിപാടിയാണ്. അതല്ലെങ്കിൽ ഉണ്ടെങ്കിൽ അവനൊരു തമാശയായിട്ട് അങ്ങ് എടുക്കുകയാണ്, ഇത് കുഴപ്പമൊന്നുമില്ല, അവർക്ക് കേട്ടാവത്തില്ല എന്നുള്ള രീതിയിലാണ് ഇത് കൊണ്ടുള്ളൊരു കാര്യം ചെയ്യുന്നത്. ഇത് അത്ര നല്ലതായിട്ടുള്ള കാര്യമല്ല. എപ്പോഴും ഉണ്ടെങ്കിൽ ഈ വയസ്സിൻ്റെ കാര്യം മാത്രം പറഞ്ഞ് അവരെ കളിയാക്കുമ്പോൾ തീർച്ചയായിട്ടും അവർക്കൊന്നും പറഞ്ഞ ഒരു വിഷമം എന്തായാലും ഉണ്ടായിരിക്കും, അത് മനസ്സിൽ തന്നെ കടന്നു. പക്ഷേ പറയത്തൊന്നുമില്ലായിരിക്കും, അത് വേറെ എപ്പോഴെങ്കിലും ഒരു സിറ്റുവേഷനിലായിരിക്കും അത് വേറെ രീതിയിൽ പോകുന്നത്, ഒരു അടിയാവാനുള്ള സാധ്യത വളരെയധികം കൂടുതൽ. സോ ഇത്രയും പേര് പറയുന്നതുകൊണ്ട് തന്നെ ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ ആദ്യമേ പഠിക്കുക. എന്നിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുണ്ടെങ്കിൽ സിറ്റുവേഷൻ അനുസരിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി പഠിക്കുക. അതല്ലാതെ ഇത്രയും പേര് പറയുന്നുണ്ടല്ലോ ഇനി ആ കാര്യം തന്നെ ഒരു വീഡിയോ വലിച്ചിടാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് വേറെ എത്രയും കണ്ടന്റ് കിട്ടും, അല്ലെങ്കിൽ വേറെ അവരുടെ പഴയ കാര്യങ്ങൾ അവർ കണ്ടുമുട്ടി അങ്ങനെയൊക്കെ പല കാര്യങ്ങളും സംസാരിക്കാന്നേ ഉള്ളൂ. അതല്ലാതെ ഉണ്ടെങ്കിൽ എപ്പോൾ നോക്കിയാലും ഉണ്ടെങ്കിൽ അവരുടെ വയസ്സിനെ പറ്റി മാത്രമേ സംസാരിച്ചുകൊണ്ടിരിക്കുക. അതിനെ ഒരു കണ്ടന്റ് ആക്കി ഇട്ടിട്ട് പിന്നെ ആൾക്കാർ ഇതിനെപ്പറ്റി എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞ് ഒരു വീഡിയോ ഒക്കെ ഇടുന്നത് ഇപ്പോൾ ഒരുപാട് നാളായിട്ട് കണ്ടുകൊണ്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഇതൊരു ശരിയായിട്ടുള്ള കാര്യമല്ല. പക്ഷേ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ തൊട്ട് തോന്നുന്ന കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടണും അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനെ വരികയുള്ളൂ.